ഉപ്പുതറയിൽ 19-കാരിയെ കടന്നുപിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പോലീസ് പിടികൂടി. ചപ്പാത്ത് പൊരുകണി സ്വദേശി കാമ്പിശ്ശേരിൽ വിനോദിനെയാണ് ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഉപ്പുതറയിൽ 19-കാരിയെ കടന്നുപിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ യുവാവാണ് അറസ്റ്റിലായത്. ചപ്പാത്ത് പൊരുകണ്ണി കമ്പിശ്ശേരിൽ വിനോദിനെയാണ് ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 5-നാണ് സംഭവം. വീട്ടിലെ ഗ്യാസ് കുറ്റിയിൽ കണക്ഷൻ നൽകാൻ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞതിനെ തുടർന്ന് വീട്ടിലെത്തിയ വിനോദ് പെൺകുട്ടിയെ കടന്നു പിടിക്കുകയായിരുന്നു. ബഹളം വെച്ചതിനെ തുടർന്ന് ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ദൂരസ്ഥലത്ത് വീട്ടുജോലിക്ക് പോയ അമ്മ വന്ന ശേഷം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനിടെ പല മധ്യസ്ഥർ വഴി കേസ് ഒത്തുതീർക്കാനും ശ്രമമുണ്ടായി. എന്നാൽ യുവതിയും മാതാവും വഴങ്ങാതെ കേസുമായി മുന്നോട്ട് പോയി. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.